ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് ബുദ്ധപൂർണിമയാണ്. ശ്രീബുദ്ധൻ എന്ന ഭഗവാന്റെ 11-ാമത്തെ അവതാരം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അനേകായിരം അവതാരങ്ങൾ ഭഗവാൻ ഓരോ ഓരോ രൂപത്തിലെടുത്തിട്ടുണ്ട്. ഭാഗവതത്തിൽ ശ്രീബുദ്ധ ഭഗവാൻ അവതാരം ചെയ്ത മറ്റൊരവതാരമാണ് ബുദ്ധ ഭഗവാൻ എന്ന് വിവരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീബുദ്ധനായും മറ്റനേകം വിക്രമാദിത്യ മഹാരാജാവായും ഒക്കെ ജനിച്ചത് ഭഗവാൻ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ധാരാളം അവതാരങ്ങൾ ഭഗവാൻ എണ്ണമറ്റ അവതാരങ്ങൾ ഓരോ ഓരോ അവസരത്തിലും എടുത്തിട്ടുണ്ട്. അങ്ങനെ എടുത്ത അവതാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മറ്റൊരവതാരമാണ് ശ്രീബുദ്ധന്റെ അവതാരം. ശ്രീബുദ്ധൻ എന്നോ ഈ ബുദ്ധനായി ഭഗവാൻ അവതരിക്കണമെങ്കിൽ ഒരു കാരണം വേണമല്ലോ. നമ്മുടെ വേദധർമ്മങ്ങൾ, നമ്മുടെ ആധ്യാത്മിക ധർമ്മങ്ങൾ, സനാതന ധർമ്മങ്ങൾക്ക് മൂല്യച്യുതി സംഭവിച്ച് ഈ സനാതന ധർമ്മത്തിന്റെ മറവിൽ മറ്റു പല ധർമ്മങ്ങളും അധർമ്മങ്ങളും കൊടികുത്തി വാഴുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് ഭഗവാൻ ധർമ്മത്തിന്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടി ശ്രീബുദ്ധനായി അവതാരം ചെയ്തത്. മൃഗബലിയും നരബലിയും അതുപോലെ തന്നെ ഹീനമായിട്ടുള്ള അനാചാരങ്ങളും അങ്ങനെ ധാരാളം കർമ്മങ്ങൾ ഈ ഭഗവാന്റെ ഈശ്വരന്റെ പേരിൽ, ഈശ്വരനെ പ്രീതിപ്പെടുത്തുവാൻ എന്ന പേരിൽ മനുഷ്യനെ ബലി കൊടുക്കുകയും മനുഷ്യരുടെ ചോര വീഴ്ത്തി ദേവന്മാരെ പ്രസാദിപ്പിക്കുകയും അനാവശ്യമായ പല അനാചാരങ്ങളും കൊണ്ട് നടക്കുകയും അങ്ങനെ സമൂഹം അധപ്പതിച്ച് ഈശ്വരൻ സനാതനധർമ്മത്തിൽ ഭഗവാൻ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഉപനിഷത്തുക്കളുടെ സാരാംശത്തിലൂടെ മാത്രം കണ്ടെത്താൻ കഴിയാവുന്ന ആ പ്രപഞ്ച സൃഷ്ടിയായ ആ മഹാ എനർജിയായ ഭഗവാൻ എവിടെ നിൽക്കുന്നു, ഭഗവാന്റെ പേരും പറഞ്ഞ് കാണിക്കുന്ന അനാചാരങ്ങളും ദുരാചാരങ്ങളും എവിടെ നിൽക്കുന്നു, അങ്ങനെ സമൂഹം അധപ്പതിച്ചു പോയി. ആ സമയത്താണ് ഭഗവാൻ ശ്രീബുദ്ധനായി അവതാരം ചെയ്തത്. അങ്ങനെ ഭഗവാൻ ശ്രീബുദ്ധനായി അവതാരം ചെയ്തത് BC 563 നേപ്പാളിലെ കപിലവസ്തുവിന് സമീപമുള്ള ലുംബിനി എന്ന ഗ്രാമത്തിലായിരുന്നു. ഗൗതമ ബുദ്ധൻ എന്ന പേര് സ്വീകരിച്ചാണ് ഭഗവാൻ അവതാരം ചെയ്തത്. കപിലവസ്തുവിലെ ശുദ്ധോദന മഹാരാജാവിൻ്റെയും അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയായ മായാദേവിയുടെയും മകനായിട്ടാണ് ഗൗതമ ബുദ്ധൻ ജനിച്ചത്. സിദ്ധാർത്ഥൻ, ഗൗതമൻ എന്നിങ്ങനെ അദ്ദേഹത്തിന് പല പേരുകളും ഉണ്ടായിരുന്നു. ശാക്യവംശത്തിൽ പിറന്നതിനാൽ ശാക്യമുനി എന്ന് പിന്നീട് അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ഗൗതമ ബുദ്ധനെന്നും ശാക്യമുനിയെന്നും ഒക്കെ ഉള്ള നാമങ്ങൾ ഉണ്ടായിരുന്നു. സിദ്ധാർത്ഥന്റെ ജനനശേഷം ഒരാഴ്ച മാത്രമേ മാതാവായ മായാദേവി ജീവിച്ചിരുന്നുള്ളൂ. അതിനുശേഷം അദ്ദേഹത്തിന്റെ മാതൃ സഹോദരിയായ ഗൗതമിയായിരുന്നു സിദ്ധാർത്ഥകുമാരനെ വളർത്തിയത്. ഒരു രാജകുമാരന് വേണുന്ന ലഭിക്കാവുന്ന എല്ലാ ആഡംബരങ്ങളോടും കൂടിയാണ് സിദ്ധാർത്ഥ കുമാരൻ കൊട്ടാരത്തിൽ വളർന്നത്. ലോകത്ത് നടക്കുന്ന മനുഷ്യരനുഭവിക്കുന്ന കഷ്ടതകളെക്കുറിച്ചോ യാതനകളെക്കുറിച്ചോ ഒന്നും യാതൊരു ധാരണയും ഈ സിദ്ധാർത്ഥകുമാരനില്ലായിരുന്നു. കാരണം സിദ്ധാർത്ഥന്റെ ജനനത്തിന് ശേഷം ഇതൊരു യോഗിയായി സന്യാസ ജീവിതം നയിക്കുന്ന ആധ്യാത്മികതയിലേക്ക് പോകുന്ന ഒരു കുട്ടിയായി മാറുമെന്ന് ഇവരുടെ കുലഗുരുവ് ഇദ്ദേഹത്തിന്റെ പിതാവായ ശുദ്ധോദനെ അറിയിച്ചിരുന്നു. അപ്പോൾ തന്റെ മകൻ തന്റെ പാരമ്പര്യം നിലനിർത്തി കുടുംബജീവിതം നയിക്കുവാൻ പ്രാപ്തനല്ലാതെ സന്യാസ ജീവിതത്തിലേക്ക് കടന്നുപോയാൽ അതോടുകൂടി തന്റെ വംശം അവസാനിച്ചു പോകുമല്ലോ, തന്റെ രാജവംശം നിലനിർത്താൻ ആളില്ലാതെ സന്തതിയറ്റു പോകുമല്ലോ എന്ന് കരുതി ഈ ഒരു എന്തെല്ലാം ആഡംബരങ്ങളും സന്തോഷങ്ങളും ആ കുട്ടിക്ക് കൊടുക്കാമോ അതെല്ലാം കൊടുത്ത് പുറത്ത് നടക്കുന്ന കാര്യങ്ങളിലേക്ക് കുട്ടിയുടെ ശ്രദ്ധ വരാതിരിക്കാൻ വേണ്ടി ഒരു സന്യാസ ജീവിതത്തിന്റെ ഒരു കണിക പോലും അവന്റെ ഉള്ളിലേക്ക് വരാതിരിക്കാൻ വേണ്ടി അവന്റെ മനസ്സിനെ ഈ ജീവിതത്തിൽ സന്തോഷിപ്പിക്കുവാൻ ഇവിടെ ഒരു ജീവിത ഇവിടുത്തെ ഒരു അപര്യാപ്തത കൊണ്ട് അല്ലെങ്കിൽ ഒരു വിരഹം കൊണ്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഇവിടം വിട്ടുപോകാതെ, ഭൗതികതയെ വിട്ടുപോകാതെ ആ ഭൗതികതയിൽ തന്നെ ആനന്ദിക്കുവാൻ, ഇവിടെ മുഴുവൻ ആനന്ദവും കിട്ടുവാൻ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ആ കുട്ടിക്ക് വേണ്ടി അച്ഛൻ ശുദ്ധോദനൻ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് പുറം ലോകത്തെ കാഴ്ചകളൊന്നും അതിനറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ വളർന്നു വന്ന കുട്ടിയെ 16-ാമത്തെ വയസ്സിൽ തന്റെ ബന്ധത്തിൽപ്പെട്ട യശോദ എന്ന ഒരു പെൺകുട്ടിയുമായി സിദ്ധാർത്ഥനെ വിവാഹം കഴിപ്പിച്ചു. അങ്ങനെ വിവാഹത്തിന് ശേഷം രാഹുലൻ എന്ന ഒരു മകൻ ഉണ്ടായി. അങ്ങനെ യശോദയും സിദ്ധാർത്ഥ രാജകുമാരനും കുഞ്ഞുമൊക്കെയായി വളരെ കാലം ജീവിച്ചു. അങ്ങനെ പലതരത്തിൽ അങ്ങനെ കൊട്ടാരത്തിൽ തന്നെ സന്തോഷമായി ജീവിക്കുകയായിരുന്നു. അങ്ങനെ ഒരു 29 വയസ്സ് വരെയും അദ്ദേഹം തന്നെ കൊട്ടാരത്തിൽ ഭാര്യയും കുഞ്ഞുമൊക്കെയായിട്ട് ജീവിച്ചു. ആ ഒരു കാലഘട്ടത്തിൽ ഇദ്ദേഹം തന്റെ പിതാവിനോട് പറയുന്നു, എനിക്ക് നഗരങ്ങളെല്ലാം കാണണം, രാജപാതകളും ഇങ്ങനെയൊക്കെയുള്ള രാജ്യത്തിന് പുറം ഭാഗങ്ങളൊക്കെ കാണുവാൻ ഒരവസരം. അങ്ങനെ രാജാവിനോട് ആവശ്യപ്പെടുന്നതനുസരിച്ച് ഈ സിദ്ധാർത്ഥനെ കടന്നു പോകുന്ന വഴികളിലെല്ലാം സന്തോഷകരമായിട്ടുള്ള വഴികളിലൂടെ മാത്രമേ കടത്തിക്കൊണ്ടു പോകാവുള്ളൂ എന്ന് രാജാവ് തൻ്റെ പരിചാരകർക്ക് നിർദ്ദേശം കൊടുക്കുന്നു. അങ്ങനെ സിദ്ധാർത്ഥകുമാരൻ ഇങ്ങനെ നഗരപ്രദക്ഷിണം നടത്തുകയാണ്. നടത്തി പോകുമ്പോൾ അവിടെയെല്ലാം സന്തോഷകരമായിട്ടുള്ള പൂക്കൾ വിതറുകയും പരവതാനി വിരിക്കുകയും തോരണങ്ങൾ കൊണ്ടും ആഹ്ലാദഭരിതമായ ആരവങ്ങൾ കൊണ്ടും കുമാരനെ എതിരേറ്റു. എന്നാൽ ആ പോകുന്ന വഴിയെല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു വഴിയിലേക്ക് ഒരു വളരെ താഴ്ന്ന പ്രദേശ, ഒരു താഴ്ന്ന ജനങ്ങൾ താമസിക്കുന്ന ഒരു ചേരി പ്രദേശങ്ങളിലേക്ക് ഇങ്ങനെ കടന്നു പോകാൻ ആ വഴിയിലേക്ക് പോകൂ, രഥം അങ്ങനെ വിടൂ എന്ന് തേരാളിയോട് പറയുന്നു. തേരാളിക്ക് മറ്റു മാർഗമില്ലാതെ സിദ്ധാർത്ഥന്റെ നിയോഗമനുസരിച്ച് മറ്റൊരു വഴിയിലൂടെ, ഇവർ നിർദ്ദേശിച്ച വഴിയിലൂടെ അല്ലാതെ മറ്റൊരു വഴിയിലൂടെ പോകുമ്പോഴാണ് തൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ ആദ്യമായിട്ട് സിദ്ധാർത്ഥൻ കാണുന്നത്. വാർദ്ധക്യം പിടിച്ചിരിക്കുന്ന കുറെ മനുഷ്യരിങ്ങനെ വൃദ്ധരായിട്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിയാതെ വിഷമിച്ചിരിക്കുന്നു. വാർദ്ധക്യ സഹജമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് രോഗം ബാധിച്ച അവശരായിട്ടുള്ള മനുഷ്യര്, ദാരിദ്ര്യവും പട്ടിണിയും കാരണം കോലം കെട്ട കുറെ മനുഷ്യജന്മങ്ങൾ, കോലങ്ങളായിട്ടുള്ള ദാരിദ്ര്യം അനുഭവിക്കുന്ന മനുഷ്യർ. അതുപോലെ തന്നെ മറ്റൊരിടത്ത് ചെന്നപ്പോൾ എല്ലാവരും വാവിട്ട് നിലവിളിക്കുന്നു. അതെന്തിനാണെന്ന് അന്വേഷിച്ചപ്പോൾ അവിടെ ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ അവിടെയാണ് സിദ്ധാർത്ഥകുമാരന്റെ മനസ്സിൽ ഇതൊക്കെ പതിയുന്നത്. അപ്പോൾ ഈ ലോകത്ത് ഞാൻ കാണാത്ത കേൾക്കാത്ത എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. വാർദ്ധക്യം ബാധിച്ച് കഷ്ടപ്പെടുന്ന, സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്തവർ, രോഗബാധിതർ, മരണത്തോട് മല്ലിടുന്നവർ, ദാരിദ്ര്യവും പട്ടിണിയും കൊണ്ട് കഷ്ടപ്പെടുന്നവർ, ഇതൊക്കെ ആ രാജകുമാരന് വളരെ അത്ഭുതകരമായി തോന്നി. അദ്ദേഹത്തിന്റെ സ്ഫടികം പോലെ സന്തോഷം മാത്രം നിറഞ്ഞു നിന്ന ആ ആർഭാടങ്ങളും ആരവങ്ങളും മാത്രം നിറഞ്ഞു നിന്ന ആ മനസ്സിലേക്ക് ഓരോ കരട് കരടായിട്ട് ഈ കാര്യങ്ങൾ കടന്നു വരികയാണ്. അങ്ങനെ ഇതിന്റെയൊക്കെ കാരണം, വാർദ്ധക്യത്തിന്റെ കാരണം, മരണത്തിന്റെ കാരണം, ജീവിതത്തിലെ കഷ്ടപ്പാടിന്റെയും ദുരിതത്തിന്റെയും കാരണം, രോഗങ്ങളുടെ കാരണം, ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്നൊരു ശൈശവ തുല്യമായ മനസ്സോടുകൂടി അദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങി. അത് അദ്ദേഹത്തിനെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തി. അദ്ദേഹം തിരിച്ച് കൊട്ടാരത്തിലേക്ക് വന്നെങ്കിൽ എല്ലാ ദിനങ്ങളിലും താൻ ഇവിടെ സുഖഭോഗമായിട്ട് ജീവിക്കുന്നു, പക്ഷെ ഈ ആഡംബരങ്ങളുടെ സുഖഭോഗങ്ങളുടെ അപ്പുറത്ത് കഷ്ടപ്പെടുന്നവരും വിലപിക്കുന്നവരും ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി പാടുപെടുന്നവരും രോഗദുരിതങ്ങളാൽ വലയുന്നവരും അനേകായിരങ്ങൾ ഉണ്ടെന്നുള്ള പരമസത്യം അദ്ദേഹം മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അത് അദ്ദേഹത്തിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയും ഇതിന്റെ പോംവഴി അന്വേഷിച്ച് അദ്ദേഹം അവസാനം മനസ്സിന് സ്വസ്ഥതയില്ലാതെ ഇവിടുത്തെ ഏത് സുഖഭോഗങ്ങളും എനിക്ക് സമാധാനം തരികയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിൽ ജീവിക്കുന്നതിൽ ഒരർത്ഥവുമില്ല എന്ന് അദ്ദേഹത്തിന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത കടന്നു വരികയും ഇത് ഈ കഷ്ടപ്പെടുന്ന കുറച്ചു പേർ മാത്രം സന്തോഷിക്കുകയും ഭൂമിയിലെ ബഹുഭൂരിപക്ഷവും കഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ ഈ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, ഈ വേദന അനുഭവിക്കുന്നവർക്ക് വേണ്ടി എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇതിന്റെയൊക്കെ കാരണം എന്തായിരിക്കും എന്നൊക്കെ അദ്ദേഹം ആദ്യമായിട്ട് ചിന്തിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ അദ്ദേഹം തേരാളിയോട് രഹസ്യമായി പറഞ്ഞ് രാത്രിയിൽ ഭാര്യയെയും മകനെയും ഒക്കെ കൊട്ടാരത്തിൽ ഉപേക്ഷിച്ച ശേഷം ഈ തേരാളിക്കൊപ്പം രാജ്യത്തിന്റെ അതിർത്തിയിലേക്ക് കടന്നു പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം തേരാളിയെ തിരിച്ച് പറഞ്ഞു കൊട്ടാരത്തിലേക്ക് വിടുന്നു. ഇദ്ദേഹം എല്ലാ രാജകീയ ഭോഗങ്ങളും ഉപേക്ഷിച്ച്, എല്ലാ ആഡംബരങ്ങളും സന്തോഷങ്ങളും ഉപേക്ഷിച്ച് സത്യ അന്വേഷണത്തിന് വേണ്ടി, സത്യം എന്താണ് എന്ന് തിരിച്ചറിയുവാനുള്ള ആ ഒരു യാത്രയിൽ അദ്ദേഹം ഏർപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ യാത്രയിൽ അദ്ദേഹം ധാരാളം അനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം ഒന്നും കരുതിയിരുന്നില്ല കയ്യിൽ ഇടയ്ക്ക് അഴിക്കാനോ അല്ല ഉപയോഗിക്കാനുള്ള കാശോ ഭക്ഷണമോ വസ്ത്രമോ ഒന്നും. അദ്ദേഹം ഒരു സത്യാന്വേഷിയായി പ്രപഞ്ച സത്യം എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഓരോ യോഗികളും ഓരോ അന്വേഷികളും ഓരോ അവധൂതരുടെയും കയ്യിൽ ഒന്നും കരുതി വയ്ക്കേണ്ട കാര്യമില്ല. കാരണം ആ പ്രകൃതിയിൽ അവർ ജീവിച്ചു പോകുന്ന ആ ചുറ്റളവിൽ തന്നെ അവർക്ക് എന്തെങ്കിലും ഭഗവാൻ കരുതി വെച്ചിട്ടുണ്ടാകും. ഭഗവാൻ ഉണ്ട് എന്നുള്ള സത്യത്തിൽ ഇറങ്ങി തിരിച്ചാൽ നാം ചെല്ലുന്നിടത്തെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും. നമ്മൾ അതിനുവേണ്ടി ഒന്നും കരുതി വെക്കേണ്ട. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ പാഠങ്ങളും. നമ്മൾ നാളെക്കുറിച്ച് കരുതി വെച്ച് ഇന്നിനെക്കുറിച്ച് ചിന്തിക്കാതെ ഇന്നലെക്കുറിച്ച് ചിന്തിച്ചും നാളെക്കുറിച്ച് ചിന്തിച്ചൊക്കെ നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്തും. പക്ഷേ ഈ കരുതി വെക്കുന്നതും നമ്മൾ കെട്ടിപ്പിടിച്ച് വെക്കുന്നതും ഒന്നും നമ്മുടെയോ തലമുറകളുടെ ഉപയോഗത്തിനും പറ്റുമോ എന്ന് നമുക്ക് ആർക്കെങ്കിലും വല്ല പിടിയുണ്ടോ? ഇല്ല. അപ്പോൾ നാം ഇന്നെങ്ങനെ സമാധാനമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും എന്ന് ആദ്യം ചിന്തിക്കുക. അതിനുവേണ്ടി നാം പ്രവർത്തിക്കുക. അപ്പോൾ നാളേക്ക് കരുതണ്ടേ, നാളെക്കുറിച്ച് ചിന്തിക്കണ്ടേ, തലമുറയെ കുറിച്ച് ഓർക്കണ്ടേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. ഇവരെയൊക്കെ കുറിച്ച് ഓർക്കുവാൻ വേറെ ആളുണ്ട്, ഭഗവാനുണ്ട്. ഭഗവാനാണ് ഓരോരുത്തരെയും സൃഷ്ടിച്ചത്. ഭഗവാൻ നമ്മളെ ഒരാളെ മാത്രം സൃഷ്ടിച്ച് നീ എല്ലാറ്റിന്റെയും തലമുറകളുടെ എല്ലാം ഡ്യൂട്ടി നീ എടുത്തോ എന്ന് നമ്മളെ ഏൽപ്പിച്ചു വിട്ടിട്ടുണ്ടോ ഭഗവാൻ? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ സുഖമായിട്ട് ജീവിക്കണ്ടായിരുന്നോ? നമ്മുടെ പൂർവ്വതലമുറകളെ ആ ഡ്യൂട്ടി ഏൽപ്പിച്ച് വിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്കാർക്കെങ്കിലും കഷ്ടപ്പെടേണ്ടി വരുമായിരുന്നോ? നമ്മുടെ അച്ഛനമ്മമാർ നമ്മളെ കൈവെള്ളയിൽ കൊണ്ട് നടക്കത്തില്ലായിരുന്നോ മരിക്കും വരെയും? അവരവരുടെ ജീവിതം നോക്കുകയല്ലേ, നാം നമ്മുടെ ജീവിതം നോക്കുകയല്ലേ, നമ്മുടെ മക്കൾ അവരുടെ ജീവിതമല്ലേ നയിക്കുന്നത്? ആരാണ് ആർക്ക് പകരമായിട്ട് ജീവിക്കുന്നത്? ആർക്ക് പകരമായിട്ട് ആര് ജീവിച്ചാലും അവനവന്റെ ജീവിതമാണ് നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന പരമസത്യം ഓരോരുത്തരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ സിദ്ധാർത്ഥ കുമാരൻ എല്ലാം ഉപേക്ഷിച്ചിങ്ങനെ പോയി ധാരാളം ഗുരുക്കന്മാരോടും മഹർഷി വര്യന്മാരോടും വലിയ അറിവ് ആത്മീയ ജ്ഞാനമുള്ളവരോടും ഒക്കെ അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഈ സംശയങ്ങൾ അദ്ദേഹത്തിന് ഒരു കാര്യം അറിഞ്ഞുകൂടായിരുന്നു. അതങ്ങനെ ഓരോ കാര്യങ്ങളും ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കി അദ്ദേഹം ഇങ്ങനെ ഒരു അവധൂതനെ പോലെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും അലഞ്ഞു നടന്ന് എനിക്ക് എൻ്റെ സംശയ ദൂരീകരണത്തിന് പറ്റിയ ഒരു ഗുരുവിനെ കണ്ടുപിടിക്കണം എന്നുള്ള വിധത്തിൽ അങ്ങനെ അദ്ദേഹം അലഞ്ഞു നടന്ന് ധാരാളം പേരുമായിട്ട് സമ്പർക്കപ്പെട്ടു. പക്ഷെ അദ്ദേഹത്തിന് പൂർണ്ണമായ ഒരു ജ്ഞാനം ലഭിച്ചില്ല ആരിൽ നിന്നും. അദ്ദേഹം കണ്ടെത്തിയവരാരും പൂർണ്ണ ജ്ഞാനമുള്ളവരോ ഭഗവാനെ അനുഭവിച്ചവരോ ഒന്നും ആയിരുന്നില്ല. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ ധാരാളം വർഷം, ഏകദേശം 5 വർഷത്തോളമാണ് അദ്ദേഹം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് പല സ്ഥലങ്ങളിലും തൻ്റെ ആ ഒരു ഏകാന്തമായ യാത്ര നടത്തി. അങ്ങനെ പരമമായ സത്യത്തെ തിരിച്ചറിയുവാനായി വ്യത്യസ്ത ജീവിത പദ്ധതികൾ അദ്ദേഹം ആവിഷ്കരിച്ചു. പലപ്പോഴും കഠിനമായ തപസ്സനുഷ്ഠിച്ചു. ആചാര്യന്മാരിൽ നിന്നും ജ്ഞാനം നേടാൻ ശ്രമിച്ചു. അങ്ങനെ പക്ഷെ അതൊന്നും ഒരു പൂർണ്ണമായ സന്തോഷം, മനസ്സിന്റെ പൂർണ്ണ തൃപ്തി അദ്ദേഹത്തിന് നൽകിയില്ല. മഹാപരിത്യാഗമെന്നാണ് ഇദ്ദേഹം കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിത്തിരിച്ച സംഭവത്തെ അറിയപ്പെടുന്നത്. ആ മഹാപരിത്യാഗത്തിന് ശേഷം 6 വർഷങ്ങൾക്ക് ശേഷം ഒരു 35-ാമത്തെ വയസ്സിൽ ഇന്നത്തെ ബീഹാർ സംസ്ഥാനത്തിലെ ബോധ്ഗയയിൽ ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ ഏകാഗിയായി കഠിന ധ്യാനം ചെയ്തു വരികയാണ് സിദ്ധാർത്ഥന് ജ്ഞാനോദയം ലഭിച്ചത്. അപ്പോൾ ആ ജ്ഞാനോദയം ലഭിച്ചതിന് ശേഷമാണ്, ജ്ഞാനോദയം എന്ന് വെച്ചാൽ ജ്ഞാനം, പൂർണ്ണ ജ്ഞാനം, ബ്രഹ്മജ്ഞാനം ലഭിക്കുകയാണ് ചെയ്തത്. അത് മറ്റാരിൽ നിന്നുമല്ല, അദ്ദേഹം അവിടെ ധ്യാന നിരതനായിരിക്കുമ്പോൾ ആ ധ്യാനത്തിൽ നിന്നാണ് അദ്ദേഹത്തിന് പൂർണ്ണമായ ആഹാരമൊക്കെ ഉപേക്ഷിച്ച് വളരെ ജീർണ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് മെലിഞ്ഞ് കൊട്ടാരത്തിൽ നിന്ന് വന്നതിനേക്കാൾ ഒരുപാട് വ്യത്യസ്തമായ ആ 6 വർഷക്കാലം അദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. ഒരൊറ്റ കാര്യത്തിന് വേണ്ടി, സത്യം എന്താണെന്നറിയണം, പ്രപഞ്ച സത്യം എന്താണെന്നറിയണം, ഞാൻ ആരാണെന്ന് തിരിച്ചറിയണം, ആ ഒരൊറ്റ ലക്ഷ്യം വെച്ചാണ് ഈ 6 വർഷത്തെ അലച്ചിൽ അദ്ദേഹം നടത്തിയത്. അപ്പോൾ നമ്മൾ എന്തിനു വേണ്ടി ശ്രമിക്കുന്നോ അത് തന്നെ നമ്മളെ അതുകൊണ്ട് നിറയ്ക്കും, നമ്മൾ അതിലേക്ക് എത്തിച്ചേരും. പക്ഷേ നമുക്ക് ഭഗവാൻ ഇത്രയും വിളിച്ചിട്ടും സത്സംഗങ്ങൾ കേട്ടിട്ടും ഭഗവാന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും എനിക്ക് ഭഗവാനെ ലഭിക്കുന്നില്ല എന്ന് പലരും, പ്രിയപ്പെട്ട പലരും പരാതി പറഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത് ഞാൻ വായിച്ചു. എന്തുകൊണ്ടാണ് ഭഗവാനെ ലഭിക്കാത്തത്? നമ്മൾ സിദ്ധാർത്ഥ കുമാരനെ പോലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും യോഗി വര്യന്മാർ, ശ്രീ നാരായണ ഗുരുദേവനെ പോലെയോ സ്വാമി വിവേകാനന്ദനെ പോലെയോ ഒക്കെ നമ്മൾ സർവ്വതും ത്യജിച്ച് ഈ ഒരു ലക്ഷ്യത്തിനു വേണ്ടി ഇറങ്ങി തിരിച്ച് ഇത് തന്നെയാണ് എൻ്റെ ജീവിതത്തിന്റെ ഏക ലക്ഷ്യം എന്ന് കരുതിയാണോ നാമൊക്കെ ജീവിക്കുന്നത്? ആണെങ്കിൽ നമുക്ക് ഇവർക്കൊക്കെ ഭഗവാനെ ലഭിച്ചതുപോലെ നമുക്കും ലഭിക്കും. നമ്മൾ അനേകം കുടുംബ കാര്യങ്ങൾക്കിടയിൽ, നമ്മുടെ ഭൗതിക ജീവിതത്തിന്റെ ധാരാളം കെട്ടുപാടുകൾക്കിടയിൽ അല്പസമയം ഭഗവാന് വേണ്ടി ചിലവഴിക്കുകയും അനേക സമയം നമ്മുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി നീക്കി വെക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴെങ്കിലുമൊക്കെ ഭഗവാൻ കടന്നു വന്ന് എത്തി നോക്കിയിട്ട് തിരികെ പോകും.
അവിടെ ഒരു സ്ഥിരപ്രതിഷ്ഠ വരുന്നില്ല. ഭഗവാൻ എപ്പോഴാണോ സ്ഥിരമായി നമ്മിൽ പ്രവർത്തിക്കാൻ തുടങ്ങുന്നത് അപ്പോഴേ നമുക്ക് ഭഗവാനെ അനുഭവിക്കാൻ, ആ അനുഗ്രഹങ്ങൾക്ക് പാത്രമാകുവാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. നമ്മുടെ ലക്ഷ്യം ഒന്നിലേക്ക് പോകണം. നമ്മുടെ മനസ്സപ്പോൾ ക്രമേണ ശുദ്ധമായിക്കൊണ്ടിരിക്കും. ശുദ്ധമായ ആ ഒരു സ്ഫടികം പോലെയുള്ള മനസ്സിൽ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ വിളമ്പാൻ തുടങ്ങും. ഭഗവാനെ നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഭഗവാന്റെ ഏത് അവതാരങ്ങളും നമ്മുടെ മുന്നിൽ കൺമുമ്പിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയും. പരമഭക്തിയോടുകൂടി ഇന്നലെ പ്രഹ്ലാദനെ കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. പ്രഹ്ലാദ ചരിതം ഒക്കെ ഇന്നലെ വായിച്ചു കാണും പ്രിയമുള്ളവർ എന്ന് ഞാൻ കരുതുന്നു. പ്രഹ്ലാദ സ്തുതി അതിലെല്ലാം ഇങ്ങനെ പറഞ്ഞിരുന്നു. പ്രഹ്ലാദൻ പറയുകയാണ് ഭഗവാനോട്, ഭഗവാനെ എനിക്ക് രാഗദ്വേഷങ്ങളെല്ലാം ഇല്ലാതാക്കി എന്നിലുള്ള മനോമാലിന്യങ്ങളെല്ലാം നിശേഷം കഴുകിക്കളഞ്ഞ് എന്നെ അങ്ങയുടെ പരമഭക്തനാക്കി മാറ്റണേ എന്നാണ് ഭഗവാൻ മടിയിലിരുത്തി കുഞ്ഞിനോട് ചോദിക്കുമ്പോൾ കുഞ്ഞ് ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും. ഓൾറെഡി അതിന് ബ്രഹ്മജ്ഞാനം ലഭിച്ച കുഞ്ഞാണ് ജന്മനാ തന്നെ. എന്നിട്ടും ആ കുഞ്ഞ് അങ്ങനെ തന്നെയാണ് ഭഗവാനോട് വരം ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആ ഒരു തലത്തിൽ, ആ ഒരു എനിക്ക് ഭഗവാനെ വേണം എന്ന ആഗ്രഹത്തിന്റെ പേരിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനെ ലഭിക്കുകയുള്ളൂ, അല്ലെ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുകയുള്ളൂ. നമുക്കതിനിപ്പുറം പലരും ഉണ്ടാവും നമ്മളെ സഹായിക്കാൻ. നമുക്ക് ഇന്നടത്തൊരാശ്രയമുണ്ട്, അല്ലെ ഇന്നര് നമ്മളെ രക്ഷിക്കും, അല്ലെ അവരോട് ഈ കാര്യം പറയാം, അവരിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് സമാധാനം കിട്ടും എന്നൊക്കെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നുഴഞ്ഞു കയറി നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരണത്തിന് വേണ്ടി നാം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആ ശ്രമം കൊണ്ടാണ് ഭഗവാനിലേക്കുള്ള ഒരു ഒറ്റ ചാനലിലേക്ക് അല്ലെങ്കിൽ ആ ഒരു റൂട്ടിലേക്ക് നാം എത്താത്തത്. അപ്പോൾ ഭഗവാനിലേക്ക് എത്തണമെങ്കിൽ നാം എപ്പോഴും എന്ത് ചെയ്യണം? ആ ഭഗവത് ചിന്തകളിൽ തന്നെ നാം ജീവിക്കണം. അങ്ങനെ വന്നാൽ മാത്രമേ ഭഗവാനെ നമുക്ക് പൂർണ്ണമായി അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ ഭഗവാനെ അനുഭവിക്കാൻ വേണ്ടി എനിക്ക് സത്യം എന്താണെന്നറിയണം, ഈ പ്രപഞ്ചം എന്താണെന്നറിയണം, ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും എന്താണെന്ന് എനിക്ക് അറിയണം എന്ന ചിന്തയോടുകൂടി ഇറങ്ങിത്തിരിച്ച ആളായിരുന്നു ഗൗതമ ബുദ്ധൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ ധ്യാന നിമഗ്നനായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ആ ജ്ഞാനം ലഭിച്ചത്. അങ്ങനെ ആ ഗയയിൽ വെച്ച് അദ്ദേഹത്തിന് ആത്മജ്ഞാനം ലഭിക്കുകയാണ് ചെയ്തത്. അങ്ങനെ സിദ്ധാർത്ഥന് ജ്ഞാനോദയം ലഭിച്ചു. അങ്ങനെ ഏകാന്ത ധ്യാനത്തിനൊടുവിൽ തന്റെ തന്നെ ധ്യാന നിഷ്ഠയിലൂടെയാണ്, മറ്റാരിലൂടെയും ലഭിച്ചതല്ല, തന്റെ തന്നെ ധ്യാന നിഷ്ഠയിലൂടെ അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ചു. പിന്നീട് സിദ്ധാർത്ഥൻ ബുദ്ധൻ, ശ്രീബുദ്ധൻ എന്നിങ്ങനെ പല പേരുകളിലും അറിയപ്പെട്ടു. സിദ്ധാർത്ഥൻ ബുദ്ധനായി മാറിയതോടെ തനിക്ക് കിട്ടിയ ജ്ഞാന ദർശനങ്ങളെല്ലാം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചു. അങ്ങനെ അദ്ദേഹം ആദ്യം കണ്ട 5 സന്യാസിമാരുടെ മുന്നിൽ അദ്ദേഹം താൻ നേടിയെടുത്ത ജ്ഞാനം സംസാരിക്കുകയുണ്ടായി. ധർമ്മചക്ര പ്രബോധനം എന്ന പേരിലാണ് അദ്ദേഹം ഈ ജ്ഞാനം മറ്റുള്ളവരിലേക്ക് സംസാരിക്കുവാൻ വേണ്ടി ആദ്യം ആ പ്രചാരം നടത്തിയതിൻ്റെ പേര് ധർമ്മചക്ര പ്രബോധനം. അദ്ദേഹം തന്നെ ആ പ്രഭാഷണം അന്ന് നടത്തുകയുണ്ടായി. അതിനുശേഷം സാരനാഥിൽ വെച്ച് അദ്ദേഹം ജ്ഞാനപ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ 5 സന്യാസിമാരും ഈ ഇത് കേട്ടുകൊണ്ടിരുന്ന ആ 5 സന്യാസിമാരും ആ ബുദ്ധ തത്വങ്ങൾ സ്വീകരിക്കുകയുണ്ടായി. ആ ബുദ്ധന്റെ, അതായത് ഗൗതമ ബുദ്ധന് ലഭിച്ച ആത്മജ്ഞാനത്തിലൂടെ, അതായത് ഏകനായ ബ്രഹ്മമാണ് എല്ലാവരിലും നിറഞ്ഞു നിൽക്കുന്നതെന്നും നമ്മുടെ ജന്മാന്തരങ്ങളായിട്ടുള്ള കർമ്മങ്ങളുടെ ഫലമാണ് ആദിവ്യാധി രോഗ ദാരിദ്ര്യ ദുഃഖങ്ങളായി മാറുന്നതെന്നും ജനനം നടന്നു കഴിഞ്ഞാൽ, ഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കാലചക്രത്തിന്റെ ഗതിയിൽപ്പെട്ട് കാലമാകുന്ന മഹാപാമ്പിന്റെ ഉള്ളിലേക്ക് നാം പ്രവേശിക്കുകയാണെന്നും അത് ക്രമേണ ഇങ്ങനെ നമ്മളെ അകത്തേക്ക് ഒഴുക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ജരാനരകൾ ബാധിക്കുന്നതും വാർദ്ധക്യത്തിലേക്ക് കടന്നു പോകുന്നതും അവസാനം ശരീരത്തെ മരണം കാർന്നു കൊണ്ടുപോകുന്നതും എന്നൊക്കെയുള്ള പരമമായ ആ ജ്ഞാനം തത്വങ്ങൾ ഈ ഗൗതമ ബുദ്ധന് മനസ്സിലാകുകയും അത് അദ്ദേഹം മറ്റുള്ളവരിൽ പ്രചാരം നടത്തുകയും ചെയ്തു. അപ്പോൾ അധർമ്മവും നരബലിയും മൃഗബലിയും അങ്ങനെയുള്ള അനാചാരങ്ങൾ കൊടികുത്തി വാഴുന്ന ആ ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ ജ്ഞാനമാർഗത്തിലൂടെ എങ്ങനെ ആധ്യാത്മികമായ ശാന്തി ലഭിക്കാം, മനുഷ്യനെങ്ങനെ സമാധാനവും സന്തോഷവും ലഭിക്കാം എന്നുള്ള തത്വമാണ് ഗൗതമ ബുദ്ധൻ മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിച്ചത്. അപ്പോൾ ആ പ്രചാരത്തിൽ ഇഷ്ടപ്പെട്ടവർ അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുകയും അതൊരു തത്വം, ഒരു മതമെന്ന് വെച്ചാൽ ഒരു വിശ്വാസം, ഒരു അഭിപ്രായം, ആ അഭിപ്രായത്തിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിലേക്ക് അനേകർ ആകൃഷ്ടരാകുകയും പിൽക്കാലത്ത് അശോക ചക്രവർത്തിയൊക്കെ ഈ ഗൗതമ ബുദ്ധന്റെ മതം, ബുദ്ധമതം സ്വീകരിച്ചവരാണ്. അതായത് അഹിംസാ മാർഗത്തിലൂടെ ഒന്നിനെയും ഉപദ്രവിക്കാതെ ആർക്കും വേദനയുണ്ടാക്കാതെ സമാധാനമായി ശാന്തമായി ജീവിക്കുമ്പോൾ അവനവന്റെ മനസ്സിലുണ്ടാകുന്ന ആ സംതൃപ്തി, സന്തോഷം, അതൊക്കെയാണ് അഹിംസയുടെ ഗുണങ്ങൾ. ഈ ധർമ്മബോധ പ്രബോധനങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും അവർ ആ ബുദ്ധനെ ഫോളോ ചെയ്തവരെല്ലാവരും കൂടി ചേർന്ന് അങ്ങനെ ഒരു ഗ്രൂപ്പായി മാറുകയും അത് ബുദ്ധമതമായി മാറുകയും ചെയ്തു. ഇത് തന്നെയാണ് മറ്റ് മതങ്ങളുടെ ആവിർഭാവം. ഇപ്പം മുഹമ്മദ് നബിയും ജീസസ് ക്രൈസ്റ്റും അവരൊക്കെയും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ, അവരവർക്ക് കിട്ടിയ ജ്ഞാനങ്ങൾ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയും ആ പ്രചാരത്തിൽ ആകൃഷ്ടരായി അവരെ പിന്തുടരുവാൻ കുറേ പേർ ഉണ്ടാവുകയും അതൊരു പിന്നീടൊരു മത പ്രസ്ഥാനമായി മാറുകയും ചെയ്തതാണ് അനേക ധർമ്മങ്ങൾ ഇവിടെ ഉയരുവാൻ കാരണം. ഏകധർമ്മം മാത്രമേ ഭാരതഭൂമിയിലും ലോകത്തിലും ഉണ്ടായിരുന്നുള്ളൂ. അത് സനാതനധർമ്മമാണ്. ആ ധർമ്മത്തിൽ നിന്ന് വേർതിരിച്ച് വ്യതിചലിച്ച് മറ്റു പല ധർമ്മങ്ങളും ഉണ്ടായതാണ്. ഈ ധർമ്മങ്ങളൊക്കെ നശിക്കുന്ന അവസരത്തിൽ സനാതനധർമ്മത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടിയാണ് ഭഗവാൻ ഓരോ ഓരോ അവതാരം ചെയ്ത് വീണ്ടും വീണ്ടും ധർമ്മ സംസ്ഥാപനം നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഗൗതമ ബുദ്ധൻ അവതാരം ചെയ്തത്. അങ്ങനെ ഗൗതമ ബുദ്ധന്റെ ഈ പുണ്യ ദിവസമായ ബുദ്ധപൂർണിമ എല്ലാവർക്കും ഒരു അനുഗ്രഹമുള്ള ദിവസമായി മാറട്ടെ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സർവവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.